നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഔഫ് അബ്ദുറഹ്മാൻ ഈ നാടിനു വേണ്ടി പ്രവർത്തിച്ച ആളല്ലേ? എന്താ ലീഗിന് പ്രകോപനമായ കാര്യം? ലീഗിന്റെ കോട്ടയിൽ ലീഗിന്റെ കാലിടയുന്നു, അതാണല്ലോ പ്രശ്നം. അവിടെ രണ്ട് വാർഡുകൾ ലീഗ് ജയി- ലീഗിന്റെ കുത്തകയായിരുന്നു. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജയിക്കുന്നു. അതിൽ ഔഫ് ഉൾപ്പെടെയുള്ള സഖാക്കൾ അവിടെ നിർണായകമായ പ്രവർത്തനം സംഘടിപ്പിക്കുന്നു. പതിമൂന്നും ഇരുപത്തിമൂന്നുമാണ് കാഞ്ഞങ്ങാട് നഗരസഭയിലെ വ്യത്യാസം. കാഞ്ഞങ്ങാട് മുമ്പൊരിക്കൽ ഡി എ സി നമ്മളുമായി ചേർന്നപ്പോൾ ഒന്നര വർഷമോ മറ്റോ ഭരിച്ചതല്ലാതെ ഈ കഴിഞ്ഞ തവണയാണല്ലോ ഒരു അഞ്ചു വർഷം പൂർത്തീകരിച്ച് കാഞ്ഞങ്ങാട് നഗരസഭ ഭരിക്കാൻ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്. ഇപ്പോഴിത് ആ വിജയം ആവർത്തിക്കാൻ കഴിയുന്നു. നിലമ്പൂരിൽ ലീഗിന് ഒരൊറ്റ കൗൺസിലർ പോലും ഇല്ലാതായിരിക്കുന്നു. വിവിധ പഞ്ചായത്തുകൾ വർഷങ്ങളോളം പതിറ്റാണ്ടുകളായി ലീഗ് അടക്കി വാഴുന്ന സ്ഥലങ്ങളിൽ ലീഗിനെ ജനം ഉപേക്ഷിച്ചിരിക്കുന്നു. ലീഗിന്റെ ക്രെഡിബിലിറ്റി, പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റിയും ഇന്റഗ്രിറ്റിയും നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ടവര് വർഗീയ സംഘടനകളുമായി കൂട്ടുകൂടുകയാണ്, തീവ്രവാദ സംഘടനകളുമായി മതമൗലികവാദ പ്രസ്ഥാനങ്ങളുമായും കൂട്ടുകൂടുകയാണ്. അതിന്റെ അപകടമാണ് ഇവിടെ കണ്ടത്. ഇതിനെതിരെ ശക്തമായ ജനകീയ വികാരം കേരളത്തിൽ ഉയർന്നു വരണം. കേരളത്തിൽ തുടർച്ചയായി ഹക്കിനെയും മിഥിലാജിനെയും തിരുവോണത്തിന്റെ തലേന്നാളാണ് കൊന്നുകളഞ്ഞത്. ഹക്കിന്റെ ഏഹ്, സഖി, ആ, ആ, ഹക്കിന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഇവിടെയും വേദനാജനകമായ കാര്യമാണ്. ഔഫ് അബ്ദുറഹ്മാന്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ലീഗ് അനാഥമാക്കിയിരിക്കുന്നത് ആ പിറക്കാനിരിക്കുന്ന കുഞ്ഞിനെ കൂടിയാണ്. പാണക്കാട്ട് തങ്ങളും ബഹുമാനപ്പെട്ട പാണക്കാട്ട് തങ്ങൾ പറയണം, ലീഗ് എപ്പോഴും വിശ്വാസത്തെയാണല്ലോ മുൻപോട്ട് പിടിക്കുന്നത്. ഏത് വിശ്വാസമാണ് മനുഷ്യന്റെ ജീവനെടുക്കാൻ ലീഗിനെ പഠിപ്പിച്ചതെന്ന് പറയണം. പറയട്ടെ അവർ. ഇങ്ങനെ ഈ പിറക്കാനിരിക്കുന്ന കുഞ്ഞിനെ പോലും അനാഥമാക്കുന്ന ഏത് ഏത് ഗ്രന്ഥമാണ് അവരെ പഠിപ്പിച്ചതെന്ന് പറയട്ടെ. എങ്ങനെയാണ് മാപ്പിരക്കാൻ ഉദ്ദേശിക്കുന്നത് ലീഗ്? കേരളത്തിൽ ശക്തമായ ജനകീയ വികാരം ഉയർന്നു വരും. ലീഗിന്റെ ഈ കൊടും ക്രൂരതയ്ക്ക് കേരളത്തിന്റെ പൊതുമനസ്സ് മാപ്പ് നൽകില്ല. ഈ നാടുള്ളിടത്തോളം കാലം ലീഗിന്റെ ഈ കിരാതമായ ഈ പ്രവർത്തനം, ഔഫ് അബ്ദുറഹ്മാന്റെ ജീവനെടുത്ത കണ്ണിൽ ചോരയില്ലാത്ത കൊടും ക്രൂരത കേരളം മറക്കില്ല. ഇത്രമാത്രമാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്.